ഹലോ, നമസ്കാരം എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. സ്വപ്നയ്ക്ക് സുഖമാണ് എന്ന മല്ലിക യൂനിസ് നോവലിൻ്റെ എട്ടാമത്തെ എപ്പിസോഡിലേക്ക് കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. തികച്ചും വികാരരഹിതമായ ഒരു അവസ്ഥയായിരുന്നു സ്വപ്നയുടേത്. ഹോസ്പിറ്റലിൽ കഴിച്ചുകൂട്ടിക്കൊണ്ടിരുന്ന ഓരോ ദിവസങ്ങളിലും നിസ്സഹായത മനസ്സിനെ പൊതിഞ്ഞു നിന്നു. ഒപ്പം നിന്നത് അനിലയാണ്. അച്ഛൻ രാവിലെയും വൈകുന്നേരം വന്നും പോയി നിന്നു. ആ മുഖത്തും വാക്കുകളിലും പ്രകടമായി പോകുന്ന സ്വാന്തനം കാണുമ്പോഴാണ് താൻ ദുർബലയായി പോകുന്നതെന്ന് സ്വപ്ന അറിഞ്ഞു. ഉച്ചനേരത്താണ് അമ്മ വരാറ്. രണ്ടുപേർക്കുള്ള ഊണും കൊണ്ട് പഠിത്തം മുടക്കി അനിലെ ഒപ്പം നിർത്തേണ്ടി വന്നുള്ള ബുദ്ധിമുട്ടിനെക്കുറിച്ചും അവരിടയ്ക്കിടെ ഓർമ്മിപ്പിക്കാതിരുന്നില്ല. അത് കേൾക്കേണ്ടി വന്നപ്പോഴൊക്കെ നൊമ്പരം പുറത്തു കാണിക്കാനാവാതെ ഉള്ളിലിരുന്ന് വിങ്ങി. അമ്മയുടെ മകന് ഉടനെയൊന്നും ഒരു കുഞ്ഞ് പിറക്കാൻ പോകുന്നില്ലെന്ന് കണ്ടപ്പോഴാണ് ആ മുഖമൊന്ന് തെളിഞ്ഞത്. ഇനിയിപ്പോൾ ഇവിടെ തന്നെ കിടക്കേണ്ട കാര്യമൊന്നുമില്ല, വീട്ടിൽ വന്ന് റെസ്റ്റ് എടുത്താൽ മതി. രണ്ടിലൊന്ന് തീരുമാനിക്കപ്പെട്ട ദിവസം അമ്മ പറഞ്ഞു. മതി മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അടുത്ത കിടക്കയിലെ ഗർഭിണിക്ക് കൂട്ടുന്ന സ്ത്രീ അത് തന്നെ പറഞ്ഞു. പ്രൈവറ്റ് ആശുപത്രിയല്ലേ, എത്ര ദിവസം വേണമെങ്കിലും അവർ പിടിച്ചു കിടത്തു, അമ്മ പിന്നെയും പറഞ്ഞു. നിസ്സഹായയായി മൗനം നാവിനെ തളർത്തിയിട്ടിരിക്കുന്നു. അല്ലെങ്കിൽ എന്തിനു മറുപടി പറയണം? കിടന്നിട്ടും കാര്യമില്ല. മനസ്സിൽ അതുവരെ ഒരുക്കിക്കൂട്ടി വെച്ചിരുന്ന സ്വപ്നങ്ങളൊക്കെ എന്നോ മണ്ണടിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ഉടനെ എടുത്ത ആ വില കൂടിയ ഇഞ്ചക്ഷൻ പോലും വെറുതെ ആയിരിക്കുന്നു. ആദ്യം ഡോക്ടർ എഴുതി കൊടുത്ത പ്രിസ്ക്രിപ്ഷനുമായിട്ട് മരുന്നെടുക്കാൻ പുറത്തുപോയി വന്ന അച്ഛൻ്റെ മുഖം പച്ചക്കുമ്പാള പോലെ വിളറിയിരുന്നു. നാനൂറ്റമ്പതോളം വിലയുണ്ട് മോളെ ഈ മരുന്നിന്. എൻ്റെ കയ്യിൽ അർദ്ധോക്തിയിൽ നിർത്തുമ്പോൾ ഇച്ഛാഭംഗം അച്ഛൻ്റെ മനസ്സിനെ വല്ലാതെ തളർത്തിയിരുന്നെന്ന് തോന്നി. ശമ്പളം കിട്ടാൻ ഇനിയും ഒരാഴ്ച ബാക്കിയുണ്ട്. ധൃതി പിടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പരുമ്പോൾ ആരുടെ കയ്യിൽ നിന്നാണ് അച്ഛൻ ടാക്സിക്കുള്ള കൂലി ഒപ്പിച്ചെന്ന് പോലും അറിയില്ല. ഒന്നും ഓർക്കാൻ നിന്നില്ല. കയ്യിൽ കിടന്ന ബാക്കി വളകളിലൊന്ന് ഊരിക്കൊടുത്തു. ഇത് വിറ്റോളൂ അച്ഛാ. മോളെ, തളർന്നിരുന്നു അച്ഛൻ്റെ സ്വരം. സാരമില്ല, ആവശ്യത്തിന് രൂപ എടുത്തോളൂ. തർക്കിക്കാൻ അച്ഛൻ നിന്നില്ല. വേഗം തിരിഞ്ഞു നടന്നു. തല കുമ്പിട്ടുള്ള ആ പോക്ക് നോക്കിക്കിടക്കുമ്പോൾ അനുഭാവത്തിന്റെ ആർദ്രതയുണ്ടായിരുന്നു മനസ്സിൽ. വില കൂടിയ ആ മരുന്നിന് പോലും ഉള്ളിലെ കുരുന്ന് ജീവനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. അനിശ്ചിതത്വത്തിലേക്കുള്ള ആശങ്കകളുടെ ദിവസങ്ങൾ തള്ളി നീക്കേണ്ടി വന്നു. ഗുളികകൾ മുറക്കി കഴിച്ചു. മൂന്നാം ദിവസം ഡോക്ടർ തോളത്ത് തട്ടി ആശ്വസിപ്പിക്കുകയായിരുന്നു. ആ കുഞ്ഞിനെ സ്വപ്നയ്ക്ക് വിധിച്ചിട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി. പ്രായം അത്രയ്ക്കൊന്നും ആയിട്ടില്ല. വർഷങ്ങളാണ് ഇനി മുന്നിൽ കിടക്കുന്നത്. ഒരു പത്തിരുപത് കുഞ്ഞുങ്ങളെ പ്രസവിക്കാനുള്ള സമയം ഇനിയുണ്ട്. വിളറിപ്പോയ ഒരു പുഞ്ചിരിയിൽ മറുപടി ഒതുക്കി വാക്കുകൾ ഉള്ളിൽ വരണ്ടു കിടന്നു. കണ്ണടച്ച് മനസ്സ് സ്വസ്ഥമാക്കാൻ ശ്രമിക്കുമ്പോൾ അനിലയുടെ ചോദ്യം ചെവിക്കരികിൽ മുഴങ്ങി. ഏടത്തേക്ക് വിഷമമുണ്ടല്ലേ? നിഷ്കളങ്കതയുടെ നരമല്യം മുറ്റി നിന്ന സ്വരം. ഇല്ല എന്ന് പറഞ്ഞാൽ അത് കളവാവും. വേണ്ട, ഒന്നും പറയാതിരിക്കുകയാണ് നല്ലത്. സത്യത്തില് തൻ്റെ മനസ്സിൽ എന്താണെന്ന് വിവേചിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് സ്വപ്ന ഓർത്തു. നൈരാശ്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കണികകളൊന്നും മനസ്സിൽ അടഞ്ഞു കിടപ്പില്ല. പകരം ഒരുതരം നിർവികാരതയാണ് ഉള്ളില്.
കണ്ണുകൾ അടച്ചു കിടക്കുമ്പോൾ അരുൺ എങ്ങനെയാവും പ്രതികരിക്കുക എന്ന് ഓർക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒന്നും ഇപ്പോൾ എഴുതി അറിയിക്കരുതെന്നാണ് അമ്മയുടെ താക്കീത്. എല്ലാം ഇട്ടെറിഞ്ഞ് ഓടിപ്പാഞ്ഞെത്താൻ അവനി ഇത് മതി. അരുണിന്റെ കത്ത് കൊണ്ടുതരുമ്പോൾ അച്ഛനും പറഞ്ഞു തോർത്തു. മോൾക്ക് എഴുന്നേറ്റിരുന്ന് എഴുതാറാവുമ്പോൾ മറുപടി എഴുതിയാൽ മതി. എന്തായാലും അടുത്ത ആഴ്ച അവൻ വരുമല്ലോ. ഒരിറ്റ ആശ്വാസത്തിന് വേണ്ടി കേഴുകയായിരുന്നു മനസ്സ്. മറ്റൊന്നും വേണ്ട, അരുൺ അടുത്തുണ്ടായാൽ മതി. ആ സാമീപ്യം എല്ലാ ദുഃഖങ്ങളെയും ആട്ടിയാറ്റുമായിരുന്നു. പക്ഷെ തനിക്കതിന് പോലുള്ള അർഹതയില്ലല്ലോ. ഈശ്വരൻ നൽകുന്ന എല്ലാ നൊമ്പരങ്ങളും വേദനകളും ഏറ്റുവാങ്ങാൻ മാത്രമായി തീർന്നിരിക്കുന്നു തന്റെ ജന്മമെന്ന് സ്വപ്നയ്ക്ക് പലപ്പോഴായി തോന്നി. ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഡോക്ടർ പറഞ്ഞു, കുറഞ്ഞത് ഒരു ആറ് മാസമെങ്കിലും സൂക്ഷിക്കുക, ഉടനെങ്ങും ഒരു പ്രഗ്നൻസി വേണ്ട. സമ്മതഭാവത്തിൽ തലകുലുക്കി. വള പണയം വെച്ച തുകയിൽ ബാക്കിയുണ്ടായിരുന്ന തുക അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരുന്നുകൊണ്ട് ബില്ലടയ്ക്കാൻ ആരെയും ആശ്രയിക്കേണ്ടി വന്നില്ല. അനിലെ കൊണ്ട് തന്നെ ഒരു ഓട്ടോ വിളിപ്പിച്ച് വീട്ടിലേക്ക് പോന്നു. അച്ഛൻ സ്കൂളിൽ നിന്നും വരുന്നതുവരെ കാത്തിരിക്കാൻ നിന്നില്ല. സ്കൂളിന് മുന്നിൽ ഓട്ടോ നിർത്തി അനിലെ കൊണ്ട് വിവരം പറയിപ്പിച്ചു. ക്ലാസ് എടുത്തുകൊണ്ടുവന്ന ആള് വേഗം ഇറങ്ങി വന്നു. വീട്ടിൽ ചെന്ന് ഒരിടത്ത് തന്നെ കിടന്നോണു, ദേഹം അനക്കണ്ട. നിർദ്ദേശം തരാൻ അച്ഛൻ മറന്നില്ല. പ്രത്യേകിച്ച് ഭാവഭേദമൊന്നും കൂടാതെയാണ് അമ്മ സ്വീകരിച്ചത്. ബില്ലെത്രയായി? ആദ്യത്തെ അന്വേഷണം. മറുപടി പറഞ്ഞത് അനിലയാണ്. ഓരോ ചെലവ് വന്നു കയറുന്നതേ. ഒട്ടും നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അമ്മയുടെ ആത്മകഥ ഉണ്ടായി. അന്ന് വൈകുന്നേരം അയൽക്കാരിലൊരാൾ സുഖവിവരങ്ങൾ അന്വേഷിക്കാനെത്തി. ഹോസ്പിറ്റലിൽ അവർ വന്നിരുന്നു. അയൽവക്കെന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്ന തൊട്ടടുത്ത ആ വീട്ടുകാരാണ്. ഇപ്പുറത്തേത് കൃഷിവകുപ്പിന്റെ ഏതൊരു ഓഫീസും. പകൽ മാത്രമാണ് അവിടെ ജീവൻ വെക്കുന്നത്. രാത്രി ആ വശത്തേക്ക് നോക്കാൻ തന്നെ പേടി തോന്നും. സദാ ഇരുളടഞ്ഞു കിടക്കുന്ന ഒരു കെട്ടിടം. ഓഫീസ് ദിവസം മാത്രം വളവും തൈകളും ഒക്കെ വാങ്ങാൻ ആൾക്കാരും വന്നും പോയിക്കൊണ്ടേയിരിക്കും. പേരിന് നാലഞ്ചോ ഉദ്യോഗസ്ഥരാണ് അവിടെ ഉണ്ടാവുക. പെൺകുട്ടികളുള്ള വീടായതുകൊണ്ട് ആ ഭാഗത്തെ ജനാല തുറക്കാൻ അമ്മ സമ്മതിക്കാറില്ല. പകലെങ്ങും ആ വശത്തേക്ക് പോയി നിന്ന വഴക്ക് കിട്ടി തന്നെ. പലതരക്കാർ വന്നു പോകുന്ന സ്ഥലമാണ്, സൂക്ഷിക്കാനുള്ളത് നമ്മൾ സൂക്ഷിക്കണം, അമ്മ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും. വീട്ടിലിരുന്ന് ഒന്ന് ഉറക്കെ തുമ്മിയാൽ കേൾക്കാവുന്ന അകലമേ ആ കെട്ടിടത്തിനുള്ളായിരുന്നുള്ളൂ. അതിരുകളെ വേർതിരിക്കുന്ന ഓല കൊണ്ട് മറച്ച ഒരു വേലിയും. എവിടെയെങ്കിലും ഒരു പഴുത് കണ്ടാലുടൻ അമ്മ എന്തെങ്കിലും കൊണ്ട് അവിടെ മറയ്ക്കാനും മറന്നില്ല. ഇപ്പുറത്തെ വീട്ടുകാരുമായിട്ടായിരുന്നു അമ്മയ്ക്ക് അടുപ്പം. അത്യാവശ്യങ്ങൾക്ക് എന്തെങ്കിലും കടം വാങ്ങുന്നതും അവരുടെ കയ്യിൽ നിന്നാണ്. അവിടുത്തെ സുമതി ചേച്ചിയാണ് തന്നെ കാണാനായി വന്നത്. കാപ്പിയൊക്കെ കൊടുത്ത് സൽക്കരിക്കുന്ന കൂട്ടത്തിൽ രോഗവിവരങ്ങളൊക്കെ പറഞ്ഞതും അമ്മ തന്നെയാണ്. മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്തൊരു ഉത്സാഹം അമ്മയുടെ പെരുമാറ്റത്തിൽ പ്രകടമായി. ഇനിയിപ്പോൾ അങ്ങ് സൂക്ഷിച്ചാൽ മതി, ഒരു ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞു മതി കുഞ്ഞുങ്ങളൊക്കെ.
ഡോക്ടറുടെ അഭിപ്രായം അതാ. മരുമോളോടും മോനോടും പറയണം പോലും. ഞാനെങ്ങനെ സുമതി ഇതൊക്കെ പിള്ളേരോട് പറയുന്നത്? രഹസ്യഭാവത്തിലായിരുന്നു അമ്മയുടെ സ്വരം. അമ്പരപ്പിൽ പകച്ച നിമിഷങ്ങൾ. ഡോക്ടർ തന്നോട് പറഞ്ഞ നിർദ്ദേശം കാതിൽ മുഴങ്ങുന്നത് പോലെ. നടുവടിച്ച് വീണതല്ലേ, ഗർഭപാത്രത്തിന് എന്തെങ്കിലും തകരാറ് പറ്റിയിട്ടുണ്ടാവും. അതാണ് കുറച്ചുനാൾ കൂടി കഴിഞ്ഞു മതി പ്രസവം എന്നൊക്കെ പറഞ്ഞതെന്ന് എനിക്കിപ്പോൾ ഒരു സംശയം. അമ്മ തുടരുകയാണ്. തീൻമുറിയിൽ വെച്ചായിരുന്നു ആ സംഭാഷണം. എല്ലാം താൻ കേൾക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമുണ്ടായിരിക്കാം. എപ്പോഴും സ്വരം താഴ്ത്തിയിരുന്നില്ല. ഇനിയിപ്പോൾ സൂക്ഷിക്കാനുള്ളത് അവരല്ലേ കനകമ്മേ. ഇപ്പോഴത്തെ കൊച്ചുങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല ഇക്കാലത്ത്. പിന്നാണെങ്കിൽ അരുൺ വല്ലപ്പോഴൊക്കെ അല്ലേ വരുന്നത്. കുറേ നാളങ്ങ് ശ്രദ്ധിച്ചേക്കണം. സുമതി ചേച്ചിയുടെ വക. ഉവ്വ്, ഞാനിപ്പോഴാ അത് ഓർക്കുന്നത്. ഓരോന്നിനെയും വലിച്ച് തലയിൽ വെച്ച് അനുഭവിക്കാൻ വയ്യ. രൂപ തന്നെ ഇപ്പം എത്രയാന്നാ വിചാരം. നിസാര ഒരു അബോഷൻ ആയിരം കഴിഞ്ഞു. വിചാരിക്കാത്ത ഓരോ ചെലവുകളെ. സുമതിയും കൂടി ഒന്ന് പറഞ്ഞുകൂട്. വയസ്സും പ്രായമൊന്നും ആയില്ലല്ലോ. കളിച്ചു നടക്കേണ്ട പ്രായം അവനും. ഇപ്പോഴോ ഓരോ പ്രാരാബ്ദങ്ങൾ തലയിൽ വെക്കണ്ട. സ്ഥിരമായ ജോലിയൊക്കെ ആകട്ടെ. അമ്മയുടെ മനസ്സിലിരിപ്പ് പ്രകടമാക്കുന്ന വാക്കുകൾ ഉള്ളിൽ അസ്വസ്ഥത ചേക്കേറിക്കൊണ്ടിരുന്നു. വാസ്തവത്തിൽ ഡോക്ടർ അമ്മയോട് അങ്ങനെ പറഞ്ഞിരുന്നോ? അതോ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി വെറുതെ കൽപ്പിച്ചുകൂട്ടി പറയുന്നതോ? ഉള്ളിലാകെ കുഴമുറിയായി. ഏതായാലും അരുൺ വരട്ടെ, എന്നിട്ട് വേണം ഡോക്ടറെ ചെന്നൊന്ന് കണ്ട് സത്യം അന്വേഷിക്കാൻ. തന്നോട് ആ രീതിയിൽ അമ്മയോടും മറ്റൊരു രീതിയിലും ഡോക്ടർ സംസാരിച്ചു എന്നറിയണം. തുടർന്നുള്ള രാത്രിയിലെല്ലാം അമ്മയുടെ ആ വാക്കുകൾ തൻ്റെ ഉറക്കം കെടുത്തിയിരിക്കുന്നെന്ന് സ്വപ്നം ഓർത്തു. മനസമാധാനം തന്നെ നഷ്ടമായിരിക്കുന്നു. പിന്നീട് രശ്മിയുടെ അമ്മ വന്ന ദിവസവും അവരാ വിഷയം എടുത്തിട്ടു. പഴയ പല്ലവിയെ ആവർത്തിച്ചു. കേൾക്കേണ്ട താമസം രശ്മിയുടെ അമ്മ എല്ലാം അക്ഷരം പ്രതി ശരിവെച്ചു. എന്തായാലും രണ്ടു മൂന്ന് വർഷം കൂടി കഴിഞ്ഞു മതി കുഞ്ഞും കുട്ടിയും പരാധീനങ്ങളൊക്കെ. കേട്ടോ മോളെ, അവര് തന്നോട് നേരിട്ട് തന്നെ പറഞ്ഞു. മറുപടി പറയാനായില്ല. വാക്കുകൾ നാവിൻ തുമ്പിൽ കുരുങ്ങിക്കിടക്കുന്നത് പോലെ. കടുത്ത ആത്മനിന്ദ തോന്നിയ നിമിഷങ്ങൾ. ദിവസങ്ങളുടെ പഴക്കം കൊണ്ട് ഡോക്ടറെ പോയി കണ്ട് സത്യാവസ്ഥ അറിയണമെന്ന് ആഗ്രഹം അലിഞ്ഞില്ലാതായി. പകരം മറ്റൊരു തീരുമാനമാണ് ഉള്ളിൽ രൂഢമായത്. ഇനി എന്തായാലും ഉടനെ ഒരു കുഞ്ഞു വേണ്ട. ഈ അന്തരീക്ഷം അങ്ങനെ ഒരു കുഞ്ഞിനെ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാം ഒന്ന് സ്വസ്ഥമാവട്ടെ. സ്വന്തമായിട്ടൊരു ജീവിതം വേരുപിടിപ്പിക്കാൻ കഴിഞ്ഞിട്ട് മതി കുഞ്ഞും കുടുംബമൊക്കെ. അതിനിനിയും കാത്തിരിക്കേണ്ടി വരും. പിന്നീട് അരുണിന്റെ വരവിന് വേണ്ടി നോക്കിയിരിപ്പായിരുന്നു. എല്ലാം സാവകാശം അരുണിനോട് പറയണം. എനിക്ക് കണക്കൂട്ടലോട് കൂടിയേ മുന്നോട്ട് പോകാവൂ. ആർക്കും ഒരു ഭാരമാവാൻ വയ്യ. വിധി തന്നെ എവിടെ വരെ കൊണ്ടെത്തിച്ചു എന്ന് സ്വപ്നം ഓർക്കുകയായിരുന്നു. അന്തരീക്ഷം ഇരുപത്തിമൂന്ന്. പ്രതീക്ഷിച്ച ഒരു രാത്രി തന്നെ അരുൺ വന്നു. അന്ന് പകൽ യാത്ര പുറപ്പെടുന്നതിന് മുമ്പാണ് വിവരങ്ങൾ അറിയിച്ചുകൊണ്ട് താൻ എഴുതിയിരുന്ന കത്ത് കിട്ടിയതെന്ന് പറഞ്ഞു.
മുഖത്ത് പ്രത്യക്ഷമായ വിവരണതയുടെ അരുൺ ഏറെ നേരം നിശബ്ദനായി അടുത്തിരുന്നു. സാരമില്ല സ്വപ്ന, ഈ കുഞ്ഞിനെ നമുക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതി സമാധാനിക്ക്. അർത്ഥമില്ലാത്ത ആ സാന്ത്വനോക്തിയിൽ അഭയം കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു താൻ. എനിക്ക് വിഷമമില്ല അരുൺ, ഒരുപക്ഷെ ഈശ്വരന്റെ മറ്റൊരു നിയോഗമാവും അത്. ആ കൈകളിൽ മുഖം അമർത്തി വിതുമ്പി. മൗനം ഏറെ നേരം രണ്ടുപേർക്കുമിടയിൽ തിരശീല വീഴ്ത്തി നിന്നു. അരുണിന് ചോറ് വിളമ്പി വെച്ചുകൊണ്ട് അമ്മ വിളിക്കുന്നത് വരെ ആയിരിപ്പ് നീണ്ടു. അനിലയും അരുണുമൊക്കെ മുറിയിൽ നിന്നും വിട്ടൊഴിഞ്ഞു നിന്നിരുന്നു. സ്വപ്നയും വാ. അരുൺ തന്റെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. വേണ്ട. ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അടക്കിപ്പിടിക്കേണ്ടി വന്നു. അമ്മയുടെ ശ്വാസം നിറഞ്ഞ മുഖമായിരുന്നു മനസ്സിൽ. ഹാളിലോ അടുക്കളയിലോ പഴയതുപോലെ ചെന്നു നിൽക്കാനൊന്നും അവരനുവദിച്ചിരുന്നില്ല. ആഹാരം പാത്രത്തിലാക്കി മുറിയിൽ തന്നെ കൊണ്ടുതരികയായിരുന്നു പതിവ്. ബാത്റൂമിൽ പോകാനും കുളിക്കാനും മാത്രമാണ് പുറത്തേക്കിറങ്ങാറ്. വെള്ളം കുളിമുറിയിൽ കോരി വെച്ചിട്ടുണ്ടാവും. കിണറിനരികിലേക്ക് ചെല്ലാനും സമ്മതിക്കുമായിരുന്നില്ല. ശരീരം അനങ്ങാതെ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ പിന്നീട് അനുഭവിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ആരോടൊന്നില്ലാതെ അമ്മ പറയുമായിരുന്നു. പക്ഷേ ആ നിഷ്കർഷ ആഹാര കാര്യങ്ങളിലൊന്നും കണ്ടില്ല. പഴയ ആ കഞ്ഞിയും പുഴുക്കുമൊക്കെ തന്നെയായിരുന്നു മുന്നിലെത്തിയിരുന്നത്. രശ്മിയുടെ അമ്മ തനിക്കായിട്ട് പ്രത്യേകം എടുത്തു കൊടുത്തയച്ച തെങ്ങിൻ പൂക്കുല കൊതുമ്പ് പോലും ഇളക്കാതെ അടുക്കളയിലെ മൂലയിൽ കിടന്നുണങ്ങുന്നത് കാണേണ്ടി വന്നു. അരിയുടെ കൂടെ ചേർത്തരച്ച് കരിപ്പട്ടിയും കൂട്ടി കിണ്ടി ഹൽവ പരുവത്തിലാക്കി കഴിക്കുന്നത് ശരീരത്തിന് ഏറ്റവും ഉത്തമമാണെന്ന് പറഞ്ഞാണ് അവർ മൂപ്പരെ കൊണ്ട് സ്വന്തം തൊടിയിൽ നിന്നും എടുത്തു കൊടുത്തയച്ചത്. എങ്ങനെയെങ്കിലും അത് ഉള്ളിലാക്കണമെന്ന് പ്രത്യേക നിർദ്ദേശവും തന്നാണ് അന്ന് അവർ മടങ്ങിയത്. പൂക്കുല മൂപ്പര് കൊണ്ടുവന്ന ദിവസം അമ്മ ആരോടൊന്നില്ലാതെ ചാടിത്തുള്ളുന്നത് കാണേണ്ടി വന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു കുറവേ ഉള്ളൂ, ഇവിടെ പണിയെടുത്തിട്ട് മനുഷ്യൻ്റെ നടുനൂരുന്നില്ല. ഓരോരുത്തർക്കും നിർദ്ദേശം തന്നങ്ങ് പോയാൽ മതിയല്ലോ. പൂക്കുലയുടെ കഥ അതോടെ തീർന്നു. രശ്മിയുടെ അമ്മ പിന്നീട് അന്വേഷണമായിട്ട് വരരുതേ എന്നായിരുന്നു പ്രാർത്ഥന. അങ്ങനൊന്നുണ്ടായാൽ തനിക്ക് എന്താണ് പറയാനുണ്ടാവുക? അമ്മ എന്തെങ്കിലും പറഞ്ഞു നിൽക്കും. അതിനുള്ള സാമർഥ്യം അവർക്ക് നന്നയുണ്ട്. വഴക്ക് കേൾക്കാനുള്ള മനഃശക്തി ഇല്ലാതിരുന്നുകൊണ്ട് അമ്മയുടെ വിലക്കുകളൊക്കെ അതേപടി അനുസരിക്കുകയായിരുന്നു പതിവ്. അന്ന് രാത്രി അരുണ് ഹാളിനുള്ളിൽ കിടക്ക വിരിച്ച് ഉറങ്ങാൻ അമ്മ നിർദ്ദേശിക്കുന്നത് നിർവികാരയായിട്ട് കേൾക്കേണ്ടി വന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് പത്ത് ദിവസത്തോളമായിരിക്കുന്നു. ഇതിനകം സാധാരണ നിലയിലേക്ക് മടങ്ങി വരാൻ തനിക്കായിട്ടുണ്ട്. മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ലെങ്കിലും അരുണിന്റെ സാമീപ്യം മതിവരുവോളം ഒന്ന് നുകരാൻ പോലും കഴിയില്ലല്ലോ എന്നോർത്തായിരുന്നു സങ്കടം. അരുണിന്റെ സ്ഥിതിയും തൻ്റേതിൽ നിന്നും ഭിന്നമായിരുന്നില്ല. കിടക്കാൻ പോകുന്നതിന് മുമ്പ് ആള് മുറിവാതിക്കൽ വന്നു നിന്നു. മരുന്നൊക്കെ കഴിച്ചോ? ആ ചോദ്യത്തിന് ഒരു താളഭംഗം ഉണ്ടായിരുന്നു എന്ന് തോന്നി. ഉം.
വെറുതെ മൂളുമ്പോൾ സ്വരം ഇടറാതിരിക്കാൻ ശ്രദ്ധിച്ചു. ആകെ കഴിക്കാനുണ്ടായിരുന്നത് ഒരു ടോണിക്കാണ്. അത് തീരാറായിരിക്കുന്നു. മുറിയിൽ മറ്റുള്ളവർ ഉണ്ടായിരുന്നത് കൊണ്ടാവും കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അരുൺ തിരിച്ചുപോയി. രണ്ടു ദിവസത്തെ അവധിക്കാണ് ആൾ വന്നതെന്നറിയാം. പിറ്റേന്ന് ശനിയും ഞായറുമാണ്. വീട്ടിലെല്ലാവരും ഉള്ള ദിവസങ്ങൾ. ഒന്ന് സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ പോലും ഇടകെട്ടാൻ പോകുന്നില്ല. ഉള്ളിൽ ഉറഞ്ഞുകൂടിയ അസ്വസ്ഥതയും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ ഉറക്കം എത്ര അകലെയാണെന്നോർത്തു. ഒരു ചുവരിനപ്പുറത്ത് കയ്യെത്തിയാൽ തൊടാവുന്ന അകലെ അരുൺ കിടപ്പുണ്ടെന്ന് ഓർക്കുമ്പോൾ വീർപ്പുമുട്ടലിന് ആധിക്യമേറുന്നതാണ്. എഴുന്നേറ്റ് ചെല്ലണമെന്നും ആ മാറിൽ മുഖമർത്തി ആ ഗന്ധം നുകർന്ന് എല്ലാം മറന്നൊന്ന് ഉറങ്ങാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു. പക്ഷെ കൈകാലുകൾ ചങ്ങലക്കിട്ടതിന് തുല്യമാണ്. തൊട്ടടുത്ത് അനില കിടപ്പുണ്ട്. അവളെ കടന്നു വേണം തനിക്കിറങ്ങിച്ചെല്ലാൻ. ഹാളിലേക്കാണെങ്കിൽ ഏത് നിമിഷവും ആർക്കും ഇറങ്ങി വരാം. കൈയോടെ പിടിക്കാൻ അത് മതി. വേണ്ട, ആശ അടക്കുകയേ വഴിയുള്ളൂ. ഉറക്കം കാത്തു കിടന്നപ്പോൾ എവിടെയോ ഒരു പാതിരാക്കോഴി കൂക്കുന്നത് കേട്ടു. ഒപ്പം അരുൺ ഇടപെട്ട് ചുമക്കുന്നത്. ഇനി അസുഖം എന്തെങ്കിലും പിടിപെട്ടിട്ടുണ്ടാവുമോ? അഞ്ചാറ് മണിക്കൂർ ബസ്സിലിരുന്ന് കാറ്റുകൊണ്ടതല്ലേ. ചുമ പിന്നെയും കേട്ടു. എഴുന്നേറ്റ് ചെല്ലണോ വേണ്ടയോ എന്ന് ആലോചിക്കുന്നിടയിൽ ഹാളിൽ വിളക്ക് തെളിയുന്നു കണ്ടു. എന്താടാ നിനക്ക് ചുമ വല്ലാതുണ്ടോ? അമ്മയുടെ അന്വേഷണം. യാത്ര ചെയ്തതിൻ്റെ ആവും. നിർവികാരത നിറഞ്ഞു നിന്നിരുന്നു മറുപടിയിൽ. വിക്സ് എടുത്തു തരാം, നെഞ്ചത്തും തൊണ്ടയിലൊക്കെ ഇട്ടിട്ട് കിടക്ക്. പിന്നീട് അമ്മ വിക്സ് തപ്പിയെടുത്ത് കൊടുക്കുന്നത് ശ്രദ്ധിച്ചു. കേട്ടുകൊണ്ട് അങ്ങനെ കിടന്നു. ചുക്കാപ്പി എങ്ങനെ വേണോ? വേണ്ട. ഒറ്റ വാക്കിൽ ഒതുങ്ങുന്ന മറുപടി. ഹാളിലെ വിളക്ക് കേട്ടു. പിന്നീട് അരുൺ ചുമയ്ക്കുന്നുണ്ടായിരുന്നില്ല. ഉറങ്ങിയിട്ടുണ്ടാവും. ഉറക്കം അകന്നു നിന്നത് തന്നിൽ നിന്നാണ്. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചത് എങ്ങനെയാണെന്നറിയില്ല. അത് രാവിലെ എഴുന്നേറ്റു. മുറിക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങാൻ ധൃതി. ദിനചര്യങ്ങൾക്കായി അടുക്കള വശത്തേക്ക് നടക്കുമ്പോൾ ഒളികണ്ണിട്ട് അരുണിനെ നോക്കി. തലവഴി പുതപ്പിട്ട ആള് സുഖസുഷുപ്തിയിലാണ്. പല്ലുതേക്കലും മുഖം കഴുകലും കഴിഞ്ഞ് മുറിയിലേക്ക് തിരിച്ചു വരുമ്പോൾ അമ്മ അനിലേക്ക് നിർദ്ദേശം കൊടുക്കുന്നത് ചെവിയിൽ വീണു. ആ ചെമ്പിൽ വെള്ളം നിറച്ചു കൊടുക്ക്, തനിക്ക് കുളിക്കാനാണെന്നറിയാം എന്നും അനിലയുടെ ജോലിയാണത്. ഏട്ടനല്ലേ ഇവിടെ? കോരിക്കൊടുക്കും. മറ്റൊന്നും ഓർക്കാൻ നിൽക്കാതെ അവൾ പറഞ്ഞു. വേണ്ട, അവനെ കണ്ട ദൂരം യാത്ര ചെയ്ത് വന്നത് പെണ്ണുമ്പിള്ളയെ ശുശ്രൂഷിക്കാനല്ല. പറഞ്ഞത് നീ അങ്ങ് ചെയ്താൽ മതി. താൻ കൂടി കേൾക്കാൻ തക്കവണ്ണാണ് അമ്മ അത് പറഞ്ഞതെന്ന് തോന്നി. വാക്കുകൾ ഓരോന്നും മുള്ളുകളായിട്ട് മനസ്സിൽ തറഞ്ഞു കയറി. പിന്നീട് ഉടനെയൊന്നും മുറുക്കി പുറത്തിറങ്ങാനുള്ള ചങ്കുറപ്പുണ്ടായില്ല. അരുണിന്റെ സ്വരം ഹാളിൽ നിന്നുയർന്നപ്പോഴും ഹൃദയത്തിൽ കുതിച്ചു ചാടൽ അടക്കി പിടിച്ചുകൊണ്ട് മുറിയിൽ തന്നെ ഇരുന്നു. കോളേജിലും സ്കൂളിലും പോകേണ്ടതുകൊണ്ട് മുറിയിൽ എപ്പോഴും ആരെങ്കിലും ഒരാളുണ്ടാവുമായിരുന്നു. സ്വപ്ന ചായ കുടിച്ചോ? കയ്യിലിരുന്ന ചായയും ഗ്ലാസുമായിട്ട് അരുൺ വാതിക്കൽ വന്നു നിന്നു. ഉവ്വ്. നോട്ടം പാറി വീണ നിമിഷങ്ങളിൽ ആ ഭാവം വേർതിരിച്ചെടുക്കാൻ വെറുതെ ശ്രമിക്കുകയായിരുന്നു താൻ. ആ കണ്ണുകൾ ഹൃദയത്തെ വന്ന് തൊടുന്നത് പോലെ. വേഗം മിഴികൾ പിൻവലിച്ച് മുടിയുടെ കുരുക്കഴിക്കാൻ ശ്രമിക്കുന്നതായിട്ട് നടിച്ചു. അരുൺ എപ്പോഴാണ് വാതിക്കൽ നിന്ന് മടങ്ങിയതെന്നറിയില്ല. പിന്നീട് തലയുയർത്തുമ്പോൾ അവിടെ ശൂന്യമായിരുന്നു. കുളി കഴിഞ്ഞു വരുമ്പോൾ അന്നത്തെ പത്രവും നിവർത്തിപ്പിടിച്ച ആൾ കിടക്കയിലിരിക്കുന്നത് കണ്ടു.
പരസ്പരം കുരുങ്ങിപ്പോയ നോട്ടം പിൻവലിച്ച് വേഗം മുറിയിലേക്ക് പോന്നു. അച്ഛനോടൊപ്പമാണ് അരുൺ പ്രാതൽ കഴിക്കാനിരുന്നത്. വിളമ്പിക്കൊടുക്കാൻ അമ്മയും. അതിനു മുമ്പ് തനിക്കുള്ളത് പ്ലേറ്റിലാക്കി അനിത മുറിയിൽ കൊണ്ടുവന്ന് തന്നിരുന്നു. അടർന്നു വീണുകൊണ്ടിരുന്ന മണിക്കൂറുകൾ. ഇടയ്ക്കാരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ് അരുൺ ഇറങ്ങിപ്പോയി. ഡ്രസ് ചെയ്ത് കഴിഞ്ഞ് വാതിക്കൽ വന്നുനിന്ന് യാത്ര പറഞ്ഞ് വല്ലതും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഒഴിയാറായിരുന്ന ടോണിക്കിന്റെ കുപ്പിയിലായിരുന്നു അരുണിന്റെ ശ്രദ്ധ. അകത്തേക്ക് നടന്നു വന്ന് അതെടുത്തു നോക്കി. ഇതാണോ നിന്റെ മരുന്ന്? ഉം. ഇനി എടുക്കണ്ടേ? തീർന്ന ഒന്നോ രണ്ടോ കുപ്പി കൂടി കഴിക്കാൻ ഡോക്ടർ പറഞ്ഞിരുന്നു. അവൾ ഓർത്തു. ഓ, അതിനെ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. വെറും ചക്കരവെള്ള ടോണിക്കാന്നും പറഞ്ഞ് കുപ്പി നിറച്ചു തരുന്നതാ. പറയാൻ കാത്തു നിന്നതുപോലെ അമ്മ എവിടെ നിന്നോ തൽക്ഷണം പാഞ്ഞെത്തി. അരുൺ ചോദ്യഭാവത്തിൽ തന്റെ മുഖത്തേക്ക് നോക്കി. ഇനി വേണ്ടേ? എന്തെങ്കിലും പറയാതിരുന്നാൽ ശരിയാവില്ല എന്ന് തോന്നി. ഇനി ഡോക്ടറെ ചെന്ന് കാണുകയൊന്നും വേണ്ടേ? അരുൺ വീണ്ടും ചോദിച്ചു. മറുപടി പറഞ്ഞത് അമ്മയാണ്. എന്തിന്? ഇതൊക്കെ പെണ്ണുങ്ങൾക്ക് പതിവുള്ളതാ. ഡോക്ടറെ കാണാനും വരാനും ഇരുന്നാ പിന്നെ അതിനേ സമയമുണ്ടാവത്തുള്ളൂ. എങ്ങനെയെങ്കിലും പണയമിരിക്കുന്ന ആ വളയെടുക്കാൻ നോക്ക്. അരുൺ പിന്നീടൊന്നും പറയാനോ അന്വേഷിക്കാനോ നിന്നില്ല. നിശബ്ദം ഇറങ്ങിപ്പോയി. ഉച്ച തിരിഞ്ഞാണ് മടങ്ങി വന്നത്. ഞാൻ ജോൺസന്റെ വീട്ടിൽ നിന്ന് ഊണ് കഴിച്ചു, അമ്മയോട് പറയുന്നത് കേട്ടു. ആ ദിവസവും അങ്ങനെ കഴിഞ്ഞുപോയി. ചുമരിനിരുവശത്തും വിങ്ങുന്ന മനസ്സുമായി കഴിച്ചുകൂട്ടിയ ഒരു രാത്രി കൂടി അടർന്നു വീണു. രാവിലെ കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പല്ലു തേച്ചുകൊണ്ട് അരുൺ കിണറ്റിൻകരയിൽ നിന്നിരുന്നു. സ്വപ്ന ആ വിളികേട്ട് പിടിച്ചു നിർത്തിയതുപോലെ കാലുകൾ നിന്നുപോയി. എന്തിനാണ് എപ്പോഴും നീ മുറിയിൽ തന്നെ ചടഞ്ഞുകൂടിയിരിക്കുന്നത്? പുറത്തേക്കിറങ്ങി വന്നൂടെ? ആ സ്വരത്തിൽ നിരാശയും അമർഷവും കൂടിക്കൊഴിഞ്ഞു കിടക്കുന്നറിഞ്ഞു. എനിക്ക് പേടിയാണ് അരുൺ. അമ്മ ചിലപ്പോൾ വഴക്കു പറയും. എന്തിന്? എനിക്കറിയില്ല. ഒരുപാട് വിലക്കുകളുണ്ട്. വിലക്കുകൾ ഞാൻ പിടിച്ച് തിന്നുകയൊന്നുമില്ല. ഇത്ര ദൂരം ഓടിപ്പാഞ്ഞു വന്നിട്ട് സ്വന്തം ഭാര്യയോട് സുഖമാണോന്ന് ചോദിക്കാൻ പോലും സമയവും കാലവും നോക്കണമെന്ന് വെച്ചാ ഉള്ളിലെ ദേഷ്യം തീർക്കാനെന്ന് വേണം. വായിലെ പത അരുൺ ദേഷ്യത്തോടെ പുറത്തേക്ക് തുപ്പി. വെറുതെ എന്തിനാ എന്നോടിങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? എനിക്കല്ലേ എല്ലാം കേൾക്കേണ്ടി വരുന്നത്? ഒരു നിമിഷം നീണ്ടുനിന്ന ആലോചനയ്ക്ക് ശേഷം അരുൺ പറഞ്ഞു, ഞാൻ ഇന്ന് തന്നെ സ്ഥലം വിടുകയാ. എന്തിനാ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്? ഇതിനേക്കാൾ ഭേദം കൊതുകടിയും സഹിച്ച് അവിടെങ്ങാനും കിടക്കുന്നതാ. ആ തീരുമാനം കേട്ട് ഉള്ളം വിങ്ങി. കണ്ണുകൾ നിറയാനും തുടങ്ങിയിരുന്നു. പോവരുതെന്ന് പറയണമെന്നുണ്ടായിരുന്നു. നീ പഴയ നിലയിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞ് എഴുത്, ഞാൻ വരാം. അല്ലാതെ ഇങ്ങനെ കാണാൻ പോലും കിട്ടാതെ പൂർത്തിയാക്കാൻ അരുണിന് കഴിഞ്ഞില്ല. പുറത്തെന്തോ കളയാനായി ഇറങ്ങി വന്ന അമ്മയുടെ കണ്ണുകളിൽ ഇരുവരും പെട്ടു. അരുൺ പെട്ടെന്ന് നിശബ്ദനായി. തന്റെ കാലുകളെ യാന്ത്രികമായിട്ട് മുന്നോട്ട് ചലിച്ചു. രാത്രി പതിവ് ബസ്സിൽ വീർത്ത് കെട്ടിയ മുഖവുമായിട്ട് ആള് യാത്ര പറഞ്ഞു പോയി. പിന്നീട് വന്നത് നീണ്ട ഒരു കത്താണ്. പരാതികളും പരിഭവങ്ങളും കുത്തി നിറച്ച ഒരു കത്ത്. അമ്മയുടെ മനോഭാവം വിശദമായി താൻ മറുപടി എഴുതി.
എന്ത് പ്രത്യേകത ഉണ്ടായാലും ശരി, ചുരുങ്ങിയ വാടകയ്ക്ക് താനൊരു വീട് നോക്കുകയാണെന്ന് പറഞ്ഞായിരുന്നു അടുത്ത കത്ത്. സ്വയം മറന്ന് തുള്ളിച്ചാടേണ്ടതാണ്. പക്ഷേ ഭയപ്പെടുന്നതെന്തോ ഒന്ന് മനസ്സിനെ ചൂഴ്ന്നു നിന്നു. എല്ലാ വശങ്ങളെക്കുറിച്ചും നന്നായി ആലോചിച്ചിട്ട് വേണം അന്തിമ തീരുമാനമെടുക്കാനെന്ന് താൻ തീർത്തെഴുതി. മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ അരുൺ നേരിട്ട് വന്നു. വരികയായിരുന്നില്ല, ടെലഗ്രാം ചെയ്ത് വരുത്തുകയായിരുന്നു. അധ്യായം ഇരുപത്തിനാല്. അരുൺ പോയി കഴിഞ്ഞ് നാലാഴ്ച തികച്ചായിരുന്നില്ല. കത്തിനുള്ള മറുപടിയും കാത്ത് അക്ഷമയോടെ ഇരിക്കുകയായിരുന്നു താൻ. ഒരു സുപ്രഭാതത്തിൽ വാടക വീട് ഒപ്പിച്ച് തന്നെയും കൂട്ടിക്കൊണ്ടു പോകാൻ അരുൺ വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യും എന്നാലോചിച്ച് മനസ്സ് പുണ്ണാക്കിക്കൊണ്ടിരുന്ന ദിനരാത്രങ്ങൾ. അങ്ങനെ എങ്ങാനും സംഭവിച്ച വീട്ടിനുള്ളിൽ ഭൂകമ്പം ഉണ്ടാവും തീർച്ച. ശമ്പളം വാങ്ങിയ തുകയിൽ മോശമല്ലാത്തൊരു തുക അരുൺ അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നറിയാം. ആ രൂപ വെച്ച് അമ്മ എവിടെയെങ്കിലും ചിട്ടിക്ക് ചേർന്നിട്ടുണ്ടാവും. പോകാൻ നേരം മറ്റാരും കാണാതെ നൂറിൻ്റെ ഒരു നോട്ട് തൻ്റെ കയ്യിൽ അരുൺ പിടിപ്പിച്ചിരുന്നു. വച്ചോളൂ എന്ന ഒറ്റ വാക്കല്ലാതെ മറ്റൊന്നും അരുൺ പറയുകയുണ്ടായില്ല. കൂടുതൽ പറയാൻ സന്ദർഭം കിട്ടിയില്ലെന്ന് പറയുകയാവും ശരി. നാല് ജോഡി കണ്ണുകളുടെ നടുവിലായിരുന്നല്ലോ ഇരുവരും. പിന്നീട് വന്ന കത്തില് പോക്കറ്റ് കാലിയായെന്നും ദിവസച്ചെലവിനുള്ള തുക സുഹൃത്തിന്റെ കയ്യിൽ നിന്നും കടം വാങ്ങേണ്ടി വന്ന ഗതികേട്ടിലായിരുന്നെന്നും അരുൺ എഴുതിയിരുന്നു. ഇനി ശമ്പളം കിട്ടാതെ നാട്ടിലേക്ക് യാത്രയില്ലെന്നും. തന്നെ ഏൽപ്പിച്ചിരുന്ന തുക റേഷൻ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞ് അനിലയെ കൊണ്ട് അമ്മ വാങ്ങിപ്പിച്ചു. ബാക്കി ഇരുപത് രൂപയാണ് കയ്യിൽ കൊണ്ടു തന്നത്. സ്വന്തം ആവശ്യങ്ങൾക്ക് ഒരുപിടി ഉണ്ടായിരുന്നു. വീട്ടിൽ ധരിക്കാനുള്ള മാക്സി രണ്ടും നിരന്തരമായ ഉപയോഗം കൊണ്ട് പഴകി നിറമങ്ങിയിരിക്കുന്നു. തൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ അത് പണ്ടേ ലക്ഷ്മി അമ്മ മക്കൾക്കായി കൊണ്ടുപോയേനെ. എവിടെയെങ്കിലും ഒരു തയ്യൽ പൊട്ടിയാൽ പിന്നീട് അത് ഉപയോഗിക്കുന്ന പതിവേ ഉണ്ടായിരുന്നില്ല. പകരം പുതിയത് ഉടനെ വാങ്ങുകയും ചെയ്യും. ഒപ്പം കൊണ്ടുവന്നതിൽ ഓരോന്ന് അനിതയ്ക്കും അരുണയ്ക്കും കൊടുക്കേണ്ടി വന്നു. അവരാദ്യമായാണ് അത് ധരിക്കുന്നത് തന്നെ. പഴയ നിറം മങ്ങിയ പാവാടകളും ബ്ലൗസുകളുമാണ് സാധാരണ വീട്ടിലിടാറ്. ആഗ്രഹിച്ച് ചോദിച്ചപ്പോൾ കൈവശം ഉണ്ടായിരുന്നതിൽ പുതിയത് തന്നെ കൊടുക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെയാണ് അവരുമായിട്ട് അടുക്കാനും ഇടപഴകാനും കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ രണ്ട് മാക്സ് വലിയൊരു നഷ്ടമായിട്ട് തോന്നിയതുമില്ല. ഇപ്പോൾ തനിക്കായിട്ടൊന്ന് വാങ്ങണമെന്ന് അരുണിനോട് പറയാൻ നാവ് വളഞ്ഞതാണ്. പിന്നീട് തോന്നി ഒന്ന് മാത്രമായിട്ട് വാങ്ങിക്കൊണ്ടുവന്നാൽ ശരിയാവില്ലെന്ന്. മൂന്നെണ്ണം വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി അരുണിനില്ലെന്നറിയാം. നിവൃത്തികേട് കാരണം തൻ്റെ കാര്യം പറയാനും വയ്യ. അന്ന് അരുൺ രൂപ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ പുതിയൊരു മാക്സിയുടെ ചിത്രമാണ് മനസ്സിൽ തെളിഞ്ഞു വന്നത്. അരുണിന്റെ കയ്യിൽ രൂപ കൊടുത്ത് തൽക്കാലം ഒന്ന് വാങ്ങിപ്പിക്കാമെന്ന് കരുതിയിരുന്നു. അവരുടെ കോളേജിൽ ആരെങ്കിലുമൊക്കെ വിൽക്കാനായി കൊണ്ടുചെല്ലുമെന്ന് പറഞ്ഞത് ഓർമ്മയിലുണ്ട്. പക്ഷേ ആ സ്വപ്നം അമ്മ ഒറ്റയടിക്ക് തകർത്തെറിഞ്ഞു. തൻ്റെ കയ്യിൽ രൂപ ഉണ്ടാവുമെന്ന് എത്ര ഭംഗിയായിട്ട് അവർ ഊഹിക്കുന്നു. ഇടയ്ക്ക് ഒരിക്കൽ കയ്യിൽ കിടന്ന വളകളുടെ എണ്ണം ചോദിച്ചു.
ഇനി രണ്ട് വള എന്തിയേ? ഓർക്കാപ്പുറത്തായിരുന്നു ചോദ്യം. മുമ്പ് അരുൺ പണയം വെക്കാനായി രണ്ടെണ്ണം കൊണ്ടുപോയിരുന്ന കാര്യം പറയേണ്ടി വന്നു. ഓരോന്നും ഇല്ലാതാക്കാൻ എളുപ്പാ. ഇവിടെ മനുഷ്യൻ തലകുത്തി നിന്നിട്ട് ഒരു പവൻ വാങ്ങാൻ കഴിയുന്നില്ല. അമ്മയ്ക്ക് ദേഷ്യമായി. ഒട്ടുനേരം നീണ്ടുനിന്ന നിശബ്ദതയ്ക്ക് ശേഷം പരുഷമായ അടുത്ത ചോദ്യം ഉണ്ടായി. അതെടുക്കാൻ എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടോ? മിഴിച്ചിരിക്കാനേ കഴിഞ്ഞുള്ളൂ. അരുണിന് മാസം എന്ത് കിട്ടുമെന്ന് തന്നേക്കാൾ നന്നായി അറിയാവുന്നവരാണ്. ശമ്പളത്തിന്റെ ഏറിയ ഭാഗവും അമ്മയെ പ്രീണിപ്പിക്കാനായി കൊണ്ട് ഏൽപ്പിച്ചതുമാണ്. എന്നിട്ടിപ്പോ വളകൾ പണയം വെച്ച കാര്യം ആളെന്നേ മറന്നിരിക്കുന്നു. താൻ ഓർമ്മിപ്പിക്കാനും പോയില്ല. കാര്യമില്ലെന്നറിയാം. ജീവിതമൊന്ന് പച്ച പിടിച്ചു വരട്ടെ എന്ന് കരുതി. സ്വർണത്തെക്കാളൊക്കെ എത്രയോ വലിയ പ്രശ്നങ്ങൾ മുന്നിൽ കിടക്കുന്നു. ആ പണയത്തിന്റെ ചീട്ട് കയ്യിലുണ്ടോ അതോ കളഞ്ഞോ? പിറ്റേ ദിവസം അമ്മ ചോദിച്ചു. ഉണ്ട്, നോക്കട്ടെ. സൂക്ഷിച്ചു വെച്ചിരുന്ന കാർഡ് കൊണ്ടു കൊടുത്തു. ഈ കണ്ട പൈസയ്ക്ക് ഇവൻ എന്താ ചെയ്തേ? അമർഷം പറഞ്ഞു ഓങ്ങിയ പ്രതികരണം. ഒന്നും പറയാൻ പോയില്ല. അല്ലെങ്കിലും പറയാൻ എന്തിരിക്കുന്നെന്ന് ഓർക്കായിരുന്നു. ആ കാർഡമ്മ തിരികെ തരികയുണ്ടായില്ല. ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ വച്ചിരുന്നത് അവരുടെ കയ്യിലാണ് അച്ഛനെ ഏൽപ്പിച്ചിരുന്നതെന്ന് തോന്നുന്നു. അങ്ങനെയാണ് അന്ന് ബാക്കി രൂപ കൊണ്ടുകൊടുത്തപ്പോൾ അച്ഛൻ പറയുകയുണ്ടായത്. ഇതിനൊക്കെ ഇടയിലാണ് അരുണിന്റെ പുതിയ പ്ലാനും പദ്ധതിയുമായിട്ട് വീടെടുക്കലും താമസം മാറലൊക്കെ. അങ്ങനെയൊന്നും ഉണ്ടാകുമെന്ന് അമ്മ സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. പ്രത്യാഘാതങ്ങളൊക്കെ ഭയന്ന് കഴിയുകയായിരുന്നു ഓരോ ദിവസവും. അന്ന് അനിതയുടെ സോഷ്യലായിരുന്നു കോളേജിൽ. ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് അവളത് പറഞ്ഞുകൊണ്ടേയിരുന്നു നടപ്പ്. ആ ദിവസം എടുക്കാൻ വേണ്ടി തൻ്റെ സാരികളിലൊന്ന് തെരഞ്ഞെടുത്ത് വെക്കുകയും ചെയ്തു. അതിൻ്റെ ബ്ലൗസ് പാകമല്ലാഞ്ഞിട്ട് അവൾ തന്നെ ഉടലിൻ്റെ വണ്ണമൊക്കെ കൈകൾ കൊണ്ട് തയ്ച്ച് കുറച്ച് വെച്ചു. അമ്മയിൽ നിന്നും ആദ്യമായാണ് സാരി ഉടുക്കാൻ അവൾക്ക് അനുവാദം കിട്ടുന്നത്. നെക്ലസും വളയും എനിക്കിടാൻ തരുമോ? രണ്ട് വള മതി. അരുണ പോലും കേൾക്കാതെ തലേ രാത്രി അവൾ ചോദിക്കുകയുണ്ടായി. തരാം. പൂർണ്ണ മനസ്സോടെ സമ്മതം മൂളി. സ്വന്തമായിട്ട് അണിയാൻ ഒരു സ്വർണ്ണനൂലിഴ പോലും അനിതയ്ക്കുണ്ടായിരുന്നില്ല. രണ്ട് മൂന്ന് തരം വില കുറഞ്ഞ മുത്തുമാലകളാണ് മാറി മാറി ഇടാറുള്ളത്. അത് കാണുമ്പോഴൊക്കെ എത്ര ഭിന്നമായിരുന്നു തൻ്റെയും രമ്യയുടെയും സ്ഥിതിയെന്ന് ഓർത്തുപോയിട്ടുണ്ട്. ഓർമ്മ വെച്ച നാൾ മുതൽ സ്വർണ്ണ ചെയിനും ലോക്കറ്റും ഇരുവരുടെയും കഴുത്തിൽ ഒഴിയാതെ ഉണ്ടായിരുന്നു. ഏട്ടന് കഴുത്തിൽ കിടന്നിരുന്നു നല്ല തൂക്കമുള്ള ഒരു ചെയിന്. താൻ ഡിഗ്രിക്ക് ചേർന്ന വർഷം അഞ്ച് പവനിലെ മാലയും ലോക്കറ്റുമാണ് അമ്മ പുതിയതായിട്ട് വാങ്ങിത്തന്നത്. അതുവരെ ഉണ്ടായിരുന്നത് രമ്യയ്ക്ക് കൊടുത്തു. കഴുത്തിൽ കിടന്നിരുന്നതും അതുകൂടി അവൾ മാറി മാറി ഉപയോഗിക്കുകയായിരുന്നു. ഇല്ലായ്മയുടെയും ദാരിദ്ര്യത്തിൻ്റെയും മുഖങ്ങൾ ശരിക്കും കാണാൻ തുടങ്ങിയത് ഈ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷമാണ്. ജനിച്ചു വളർന്ന വീടിനെയും ഉറ്റവരെയും ഉടയവരെയും എന്നേക്കുമായി ഉപേക്ഷിച്ച് വന്നതിൻ്റെ മനസാക്ഷിക്കുത്ത് ഈയിടെയായിട്ട് നിരന്തരം വേട്ടയാടുന്നു. പകല് വീട്ടിലൊറ്റയ്ക്കാകുമ്പോഴൊക്കെ ആ പഴയ കാലങ്ങളിലേക്ക് ഊളിയിടുക മനസ്സൊരു പതിവാക്കിയിരിക്കുന്നു ഇപ്പോൾ. തന്നെ പെണ്ണ് കാണാൻ വന്ന ആ മനുഷ്യൻ്റെ മുഖവും പലവരും ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. അയാളുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടാവുമോ? തീർത്താ തീരാത്തൊരു അപമാനം സ്വന്തം വീട്ടുകാർക്ക് മാത്രമല്ല അയാൾക്കും താൻ വരുത്തി വെച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ അടിവയറ്റിൽ നിന്നും തീയാളുന്നത് പോലെ തോന്നും.
താൻ ചെയ്തു കൂട്ടിയത് എത്ര ഗൗരവമുള്ള തെറ്റായിരുന്നുവെന്ന് ഓർമ്മ വരുമ്പോഴൊക്കെ ശരീരമാകെ ചൂട് വ്യാപിക്കും. പിന്നെ സർവാംഗം തളർച്ചയാണ്. അമ്മയെ സ്വപ്നം കണ്ട് പലപ്പോഴും ഞെട്ടി എഴുന്നേറ്റുണ്ട്. സ്വയം തലക്കടിച്ച് വലിയ വായിലെ നിലവിളിക്കുന്ന അമ്മയുടെ രൂപമാണ് സദാ കാണാറുള്ളത്. അരുണിന്റെ സാമീപ്യത്തിന് വേണ്ടി തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന നിമിഷങ്ങളാണവ. ആ മാറിലെ മുഖമൊളിപ്പിച്ച് ഉള്ളിലെ വേദന അലിഞ്ഞലിഞ്ഞില്ലാതാകുന്നവരെ ഒന്ന് കരഞ്ഞു തീർക്കാൻ മനസ്സ് അത്യന്തം ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ ഒന്നിനും തനിക്ക് കഴിയുന്നില്ലല്ലോ. ദുഃഖവും വേർപാടും ഒക്കെ ഒരു ജന്മശാപം പോലെ തന്നെ പിന്തുടരുന്നു. അനിത ഒരുങ്ങിപ്പോയ ദിവസം ഉച്ചവരെ അരുണയ്ക്ക് ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. പി ഡിഗ്രിക്കാരുടെ സോഷ്യൽ കാരണം അവർക്ക് ഒഴിവ് കൊടുത്തിരുന്നു. വൈകുന്നേരം അനിത വരാൻ വൈകുമെന്ന് പറഞ്ഞിരുന്നുകൊണ്ട് പതിവ് സമയം കഴിഞ്ഞിട്ടും ആർക്കും വലിയ അങ്കലാപ്പൊന്നും ഉണ്ടായില്ല. പക്ഷേ സൂര്യൻ പടിഞ്ഞാറോട്ട് ചായാൻ തുടങ്ങിയപ്പോഴേക്കും അമ്മയ്ക്ക് ഇരിക്കപ്പുറത്തില്ലാതായി. അവർ ഗേറ്റിന് പുറത്ത് നിന്ന് വഴിക്കണ്ണുമായിട്ട് നിൽപ്പ് തുടങ്ങി. അവളിങ്ങ് വരും കനകം, മീറ്റിങ്ങും ഫോട്ടോ എടുപ്പും ഒക്കെ ഉള്ളതല്ലേ. ട്യൂഷൻ എടുത്തുകൊണ്ടിരുന്ന അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയോട് വിളിച്ചു പറഞ്ഞു. എന്നിട്ടും അമ്മ ഗേറ്റിങ്ങിൽ തന്നെ നിന്നു. സമയം സന്ധ്യയാകാറായി. പുറത്ത് വഴിവിളക്കുകൾ തെളിയുകയും ചെയ്തു. അനിലയും അരുണയും അമ്മയോടൊപ്പം ചെന്നു നിന്നു. മൂവരുടെയും നോട്ടം അനിത വരേണ്ടുന്ന വഴിയിൽ തന്നെ തങ്ങി നിന്നു. തൻ്റെ ഉള്ളിലും അക്ഷമ ചേക്കേറി തുടങ്ങിയിരിക്കുന്നു. ഉമ്മറത്തെ വാതിലിനരികിൽ ചെന്ന് നിൽക്കുമ്പോൾ ഉള്ളിലുള്ള പരിഭ്രമം പുറത്ത് പ്രകടമാക്കാതെ അമ്മ കയറി വന്നു. മതിയാക്ക് ഇന്നത്തെ പഠിപ്പീര്, പിള്ളേരെ പറഞ്ഞേക്ക്. കേൾക്കേണ്ട താമസം കണക്ക് ചെയ്തുകൊണ്ടിരുന്ന കുട്ടികളെ പുസ്തകം അടുക്കി പെറുക്കിപ്പോയി. നിങ്ങളൊന്ന് ചെന്ന് നോക്കി, അവളെന്താ ഇത്രയും താമസിക്കുന്നെന്ന്. കുട്ടികളെ ഗേറ്റ് കടന്ന് പാഞ്ഞപ്പോൾ അമ്മ വെപ്രാളത്തോടെ പറഞ്ഞു. എവിടെയെന്നും പറഞ്ഞാൽ ഞാനിപ്പോൾ തിരക്കി ചെല്ലേണ്ടത്. ഇനി ബസ് കിട്ടി അവിടെ ചെല്ലുമ്പോൾ അവളിങ്ങ് പോന്നിരിക്കും. തണുത്ത മട്ടിലായിരുന്നു അപ്പോഴും അച്ഛൻ. ഈ കവല വരെയെങ്കിലും ഒന്ന് ചെല്ല്, ഈ രണ്ടും കെട്ട നേരത്തെ അവള് തനിച്ചു വരണ്ടല്ലോ. അച്ഛൻ അകത്ത് നിന്ന് ഷർട്ടെടുത്തിട്ട് പടിയിറങ്ങി. പെണ്ണിനെ തിരക്കിയാണ് പോകുന്നതെന്ന് ആരോടും പറയാൻ നിൽക്കണ്ട. ഒന്നുമില്ലെങ്കിലും ആൾക്കാർക്കത് മതി ഓരോന്ന് പറഞ്ഞുണ്ടാക്കാൻ. അമ്മ പിന്നാലെ ചെന്ന് താക്കീത് നൽകുന്നത് കേട്ടു. അരുണയുടെ മുഖത്തും അപ്പോഴും കാത്തുനിൽപ്പിന്റെ മടുപ്പും അക്ഷമയും തങ്ങി നിറഞ്ഞിരിക്കുന്നു. എന്താണാവോ ഇത്രയും താമസിക്കുന്നത്? എന്തെങ്കിലും ചോദിച്ചില്ലെങ്കിൽ തന്റെ വീർപ്പുമുട്ടലിന് ഒരയവ് കിട്ടില്ലെന്നറിയാം. അറിയില്ല, പെൺകുട്ടികളുള്ളതുകൊണ്ട് എല്ലാം നേരത്തെ തീർത്ത് പറഞ്ഞയക്കുന്നതാ. ഇനി ബസ്സെങ്ങാനും കിട്ടാഞ്ഞതാണോ ആവോ? അരുണ മറുപടി പറഞ്ഞു. ഇങ്ങോട്ട് വരാൻ അനിതയ്ക്ക് കൂട്ടുണ്ടാവുമോ? ഉവ്വ്, ബസ് ഇറങ്ങുന്ന കവലയിൽ വീടുള്ള ഒരു കുട്ടിയുണ്ട്, അവരൊന്നിച്ചു വരുമെന്നാ പറഞ്ഞേ. നിനക്കൂടി എല്ലാം തീരുന്നവരെ അവിടെങ്ങാനും ഇരുന്നാൽ മതിയായിരുന്നു അരുണെ. ഗേറ്റുകളിൽ നിന്നും മടങ്ങി വന്ന അമ്മയുടേതായിരുന്നു ചോദ്യം. കുറ്റപ്പെടുത്തലിന്റെ ധ്വനിയുണ്ടായിരുന്നു അവരുടെ സ്വരത്തിൽ. പിന്നെ ഞാനവിടെ വെറുതെ നോക്കൂത്തി പോലെ ഇരിക്കാൻ പോവാ, വേറെ പണിയില്ല. അരുണ തലവെട്ടിച്ചു. നീ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഈ തീ തിന്നേണ്ട കാര്യം ഉണ്ടാവുമായിരുന്നു. ഇപ്പൊ എന്തിനാ അമ്മ ഇങ്ങനെ തീ തിന്നുന്നത്? അവളിങ്ങ് വരും, ചിലപ്പോൾ ബസ് കിട്ടാനായിട്ട് നടക്കുകയാവും. നിനക്കത് പറയാം, ഇന്നത്തെ കാലം വല്ലാത്തതാ, ആരെയും ഒന്നിനെയും വിശ്വസിക്കാൻ വയ്യ. രാവിലെ ഇവിടുന്ന് അവിടെ ഒരുങ്ങി ഇറങ്ങി കെട്ടിപ്പോയപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്. എന്ത് നടക്കുമെന്ന്?
അവളിങ്ങ് വരൂ ഇപ്പോൾ. അമ്മ ഒന്ന് അടങ്ങിയിരുന്നേ. അരുണ അമ്മയെ ശാസിച്ചുവെങ്കിലും അവളുടെ നോട്ടം ഗേറ്റിങ്ങിലേക്കായിരുന്നു. ഉള്ള സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് പോയിട്ടുമുണ്ട്. അമ്മ അർദ്ധോക്തിയിൽ നിർത്തി. അവൾ മാത്രമല്ല, എല്ലാ പെൺപിള്ളേരും അണിഞ്ഞൊരുങ്ങിയാ തന്നെ ഇന്നിവിടെ വന്നത്. അമ്മ ഒന്ന് കാണേണ്ടതായിരുന്നു. അതുകൊണ്ട് മാത്രം എനിക്കിപ്പോൾ പേടി. ഓരോന്ന് പത്രത്തിൽ വായിച്ചു കേൾക്കുന്നില്ലേ, ഒരു പണയുടെ പൊന്നിനു വേണ്ടി ഓരോരുത്തർ ചെയ്യുന്ന കാര്യങ്ങൾ. പക്ഷേ അമ്മയൊന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ? അവൾ കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ. അമ്മ പിന്നീടൊന്നും പറയുകയുണ്ടായില്ല. പക്ഷെ ഉദ്യോഗവും പരിഭ്രാന്തിയും മുഖത്ത് നന്നെ നിഴലിച്ചിട്ടുണ്ട്. പുറത്ത് ഇരുട്ട് വീണ് കഴിഞ്ഞിരിക്കുന്നു. ആരും പറയാതെ തന്നെ അകത്ത് നിന്ന് നിലവിളക്കെടുത്തുകൊണ്ടൊന്ന് കൊളുത്തി വെച്ചു. അമ്മയുടെ ജോലിയായിരുന്നത്. എന്നിട്ടും ഉമ്മറത്തെയും മുറ്റത്തെയും വിളക്കിട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും രാത്രിയായ പ്രതീതി. ഉള്ളം ക്രമാതീതമായിട്ട് തുടിക്കുന്ന അറിഞ്ഞു. അമ്മയും അനിലയും അരുണയും വീണ്ടും ഗേറ്റിങ്ങിൽ ചെന്ന് നിൽക്കുകയായിരുന്നു. എത്ര നേരം ആ നിൽപ്പ് തുറന്നുവെന്ന് അറിയില്ല. അച്ഛൻ നടന്നു വരുന്നത് വഴിവിളക്കിന്റെ വെളിച്ചത് കണ്ടു. വേഗം ഇറങ്ങിച്ചെന്നു. ഞാൻ കോളേജിൽ പോയിട്ട് വരാം. അവിടെ ഒരൊറ്റ കുഞ്ഞില്ല, എല്ലാവരും പൂട്ടിക്കെട്ടി പോയിരിക്കുന്നു. അച്ഛനാകെ പരിഭ്രമിച്ച മട്ടുണ്ട്. എൻ്റെ ഭഗവതി, എൻ്റെ കുഞ്ഞിനിതെന്തു പറ്റി? അമ്മ തലയിൽ കൈവച്ച് നിലത്തിരുന്നു. ഇത് കർത്തവ്യമൂഢരായി നിൽക്കുകയായിരുന്നു താനും അരുണയും അനിലയും. എന്താണ് ചെയ്യേണ്ടതെന്നറിയാൻ വയ്യാത്തൊരവസ്ഥ. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിന്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം അല്ലേ? ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Jashi Wayanad. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.